അതെ, ഹോളിഡേയ്സ് അല്ലേ, ട്രിപ്പ് പോയാലോ?
ട്രിപ്പ് പോവാം, പക്ഷെ എവിടെ പോവും?
അതിപ്പോ ട്രെൻഡ് അറിയില്ല.
ട്രെൻഡ് അറിയണമെങ്കിൽ പിള്ളേരോട് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം.
Adventure,
hidden,
trendy,
beach.
മറ്റേ യേ ജവാനി ഹേ ദിവാനിയിലെ മണാലി ട്രിപ്പിന് പോകുന്നുണ്ട് അവരെല്ലാവരും കൂടെ. അതാണ് എനിക്ക് ട്രാവൽ എന്ന് പറയുമ്പം, because I always wanted to go with my friends. ഇവരൊക്കെ തന്നെ.
അഡ്വഞ്ചറായിട്ട് ട്രിപ്പ് പോകാൻ ഇഷ്ടം. അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ സ്കൈ ഡൈവിങ്, ബഞ്ചി ജമ്പിങ്, ആ സംഭവമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇപ്പോഴത്തെ സ്റ്റുഡൻസിൻ്റെ ഇടയിലാണെങ്കിൽ തന്നെ ഇന്ന സ്പെസിഫിക് ഏരിയാസ് ലൈക്ക് അവർക്ക് ഇപ്പം മെയിനായിട്ട് ഇങ്ങനെ കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള സെറ്റപ്സിനോടാണ് താല്പര്യം. എന്താ പറയുക, ഇങ്ങനെ ഒരു കാടും മലയും അങ്ങനത്തെ ഒരു ടൈപ്പ് സ്ഥലം ഉണ്ടാവുമല്ലോ.
നമുക്ക് ലൈക്ക് ടൈം മാനേജ്മെൻറ്റ് ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സ്ഥലം കാണണമെന്ന് ആഗ്രഹമുള്ളതുപോലെ ഷോർട്ട് ഡേ പോയിട്ട്, ലോങ് ട്രിപ്പ് ആണെങ്കിൽ നമ്മളിപ്പം കൂടുതൽ കുറച്ചുകൂടെ ഡിസൈഡ് ചെയ്ത് ഫ്രണ്ട്സുമായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ലോങ് ട്രിപ്പ് അതിനേക്കാളും നല്ലത്.
Beach. Beach, come on.
Yeah, like ഞാൻ വളർന്ന ഞാൻ ഇടുക്കിയിലാണ്. സോ എനിക്ക് അവിടുത്തെ സ്ഥലമാണ് കൂടുതലും ഇഷ്ടം. ബീച്ചിന്നൊക്കെ പറയുമ്പോൾ ചൂടാ, പക്ഷെ പോകാൻ ഇഷ്ടമാണ്.
സ്പോട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ തപ്പി വരുന്നതേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ആകാറുണ്ട്. അതായത് കൂടുതലും ട്രക്കിങ് അങ്ങനത്തെ ബേസ് സ്ഥലങ്ങളിലോട്ടാണ് ഞാൻ അത്യാവശ്യം പോകാറുണ്ട്. അതായത് അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളിലോട്ടാണ് കൂടുതലും.
എനിക്ക് മോസ്റ്റ്ലി എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനാണ് ഇഷ്ടം. കാരണം ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്തിട്ടുള്ളത്.
ഫ്രണ്ട്സൊക്കെ കൂടി നമ്മൾ ഒറ്റ മൈൻഡിൽ അങ്ങനെ പോണ ട്രിപ്പുകളാണ് കൂടുതലും.
ഫ്രണ്ട്സിൻ്റെ കൂടെ ആകുമ്പോൾ നമ്മൾ നമ്മളായിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റില്ല. ഫാമിലി ആകുമ്പം അവരെ കൂടെ പ്രിറ്റൻഡ് ചെയ്ത് പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും.
ഗ്രൂപ്പായിട്ട് പോണതിനോട് താല്പര്യമില്ല. ഗ്രൂപ്പായിട്ട് നമ്മൾ പോകാൻ തന്നെ വൈബ് ചെയ്യാൻ വേണ്ടി പോകാൻ, നമ്മൾ ചില്ല് ചെയ്യാൻ വേണ്ടി പോണതാണ് ഗ്രൂപ്പായിട്ടുള്ള പോക്ക്. പക്ഷെ മനസ്സിന് സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ പോകണം.
ചില ഡെസ്റ്റിനേഷൻ അങ്ങനെയാണ് ചൂസ് ചെയ്യണേ. ചിലപ്പോൾ നമ്മൾ ആ പ്രതീക്ഷിച്ച സാധനം നമുക്ക് ചിലപ്പോൾ വർക്കായിട്ടുണ്ടാവില്ല. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ വരും.
ഹിഡൻ സ്പോട്ട്സ് ഒക്കെ നോക്കി പോകുമ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ കുറേ സ്ഥലങ്ങൾ ഓവർ ഹൈപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ചെല്ലുമ്പം മോസ്റ്റ്ലി അവിടെ ഒന്നും ഉണ്ടാവാറില്ല.
നമ്മൾ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി കംപ്ലീറ്റ്ലി ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാവും. എൻ്റെ ഒരു ഇതിൽ റീൽസ് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് പോകുന്നതിനെക്കാട്ടും നല്ലത് സ്വന്തമായിട്ട് അവിടെ പോയി അവിടെ നിന്ന് കിട്ടുന്ന ഡയറക്റ്റ് വ്യൂ അതാക്കണം. കാരണം ഫോണിൽ നിന്ന് കാണുന്നതും ഡയറക്റ്റ് ഉള്ളതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും.
സോഷ്യൽ മീഡിയയിൽ കുറേ കാര്യങ്ങൾ കണ്ടിട്ട് അത് നോക്കി പോകുന്ന കുട്ടികളുണ്ട്. ഇപ്പം ഞങ്ങളാണെങ്കിൽ പോലും ഇപ്പോൾ ഫുഡ് സ്പോട്ടൊക്കെ ആണെങ്കിലും ടൂറിസം എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ എല്ലാം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
നമ്മളായിട്ട് തിരക്കി പോവല്ല, ഒരാൾ സോഷ്യൽ മീഡിയ വഴി കണ്ടുപിടിച്ച് നമ്മളതിലൂടെ സഞ്ചരിച്ച് അവരുടെ ഒരു ഇതിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
ബുക്ക് വായിച്ച് പോകുന്ന ഒരു രീതിയുണ്ട്. അല്ലാതെ ഇപ്പം കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ട്രാവലേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പേജ് ഉണ്ടാവും, നല്ല ഹിഡൻ സ്പോട്ടുകൾ. അവിടെ ചെല്ലുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ട്രെൻഡെന്നില്ല, അതൊരു പാഷനായിരിക്കും. ഓരോരുത്തർക്കൊരു പാഷൻ ഉണ്ടാവുമല്ലോ, അതിൽ ബേസ് ചെയ്തായിരിക്കും. ഇപ്പം നമുക്ക് ആ സ്ഥലത്തിനെക്കുറിച്ച് ഏതെങ്കിലും വഴിയാണല്ലോ അറിയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴത്തേക്ക് നമ്മളത് വെച്ച് ഇൻഫ്ലുവൻസ് ആകാറുണ്ട്.
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് യാത്രകൾ ചെയ്യാറ്. ആരുടെയും ട്രെൻഡോ അല്ലെങ്കിൽ ആരുടെയും അഭിപ്രായങ്ങളോ കേട്ട് നമ്മൾ യാത്ര ചെയ്യാൻ പാടില്ല.
മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാം റീൽസ് തന്നെയാണ് ഇപ്പം അതാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് യാത്ര ഡെസ്റ്റിനേഷൻ.
ഞങ്ങളാണെങ്കിലും അത് തന്നെ പ്രിഫർ ചെയ്യും.
ഇല്ല, അങ്ങനെ വിടാറില്ല. അമ്മേ പൊക്കോട്ടെ എന്ന് ചോദിക്കും. അപ്പം അമ്മ ആ പൊക്കോളാൻ ഇടയ്ക്ക് വല്ലതും പറയും പൊക്കോളാൻ, അല്ലെങ്കിൽ കുറേ നേരം ചോദിക്കണമല്ലോ.